Hi friends, A and A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള അടയുണ്ടാക്കുന്ന ഇതാട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ ചിരവിയതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായുള്ള ഒരു ചെറിയൊരു മധുരമേ വരുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഇത് ഇവിടെ ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറു ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നെയ്യൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ഇതാട്ടോ അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഈ ഒരു ഇതിൽ നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടടയ്ക്കുള്ള മാവാണ് ഉള്ളത്. അപ്പം ഞാൻ നമ്മുടെ ദോശ കല്ല് ഇങ്ങനെ അടു ഗ്യാസ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ എണ്ണയൊന്നും തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നതാണ് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് പരത്തിയെടുക്കുവാണേ. അപ്പോൾ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതായിട്ട് വേകുന്ന ആ ഒരു പരുവത്തിനുള്ള ഒരു കട്ടിയിലാട്ടോ. ഒരുപാട് കട്ടി കൂട്ടിയൊന്നും ഉണ്ടാ ആ ഒരു രീതിയിലല്ലേ. അപ്പം ഞാൻ നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നെയ്യ് കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിലും അട ഇഷ്ടമല്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ ആട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിൻ്റെ മോൾഭാഗത്തെ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലതായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ എണ്ണ തേക്കുന്നതേ ഇല്ല. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അപ്പം നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞ് ആ അപ്പുറം ഇപ്പുറം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ അട ഇപ്പം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ഇപ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാം നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഇതേപോലെ കല്ലിന്മേൽ പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.